Parippally Government Medical College Model Palliative Care ഡിവിഷനിലേക്ക് കളർ പ്രിന്റർ, സ്കാനർ, കോപ്പിയർ സംഭാവന ചെയ്തു. Industrial Training Department retired additional ഡയറക്ടറായ തിരുവനന്തപുരം ചാല വൃന്ദാവൻ ഗാർഡൻസിലെ ബിന്ദു ജയസ്, റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ CS Sasikumar എന്നിവർ ചേർന്നാണ് സംഭാവന നൽകിയത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രാജേന്ദ്രൻ CV ഇവരിൽ നിന്നും കളർ പ്രിന്റർ, സ്കാനർ, കോപ്പിയർ സ്വീകരിച്ചു.
kollam മെഡിക്കൽ കോളേജിലെ Kerala ത്തിന് മുഴുവനും മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു palliative care division, model palliative care division അതിൻ്റെ ഒരു വളരെ പല കാര്യങ്ങൾക്കും അത്യാവശ്യമായൊരു ഇതായിരുന്നു ഒരു പ്രിൻ്റർ വിത്ത് സ്കാനർ. പേഷ്യൻസിൻ്റെ പല പേപ്പറുകളും കൊടുക്കുന്നതിനും പല കാര്യങ്ങൾക്ക് ഇൻഫർമേഷൻ്റെ കടലാസുകളൊക്കെ കൊടുക്കുന്നതിനൊക്കെ അത് വളരെ അത്യാവശ്യമായിരുന്നു. അത് നമ്മുടെ മോഡൽ പാലിയേറ്റീവ് കെയർ ഡിവിഷൻ്റെ നോഡൽ ഓഫീസറായ ഡോക്ടർ യാദവിൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരം ബന്ധുക്കളായിട്ടുള്ള രണ്ട് വളരെ അടുത്ത ബന്ധുക്കളായിട്ടുള്ള രണ്ട് പേര് വന്ന് നമുക്ക് ഇത് തന്നു. അതിൽ വളരെയധികം സന്തോഷം. മിസ്റ്റർ ബിന്ദു, റിട്ടയർഡ് ചെയ്ത രണ്ട് സർവീസിനുള്ള ബിന്ദു, മിസ്റ്റർ ബിന്ദു ആൻഡ് ശശി, അവരുടെ നല്ല മനസ്സിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
പിന്നീട് സ്റ്റോർ സൂപ്രണ്ട് വഴി മോഡൽ പാലിയേറ്റീവ് കെയർ ഡിവിഷന് ഉൽപ്പന്നം കൈമാറി.
പരിഹാരമില്ലാത്ത ഒരു അസുഖം വന്നിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാളെ സംബന്ധിച്ച് മരുന്നിനേക്കാൾ ഏറെ പ്രധാനമാണ് സ്നേഹമുള്ള ഒരു വാക്കോ ഒരു കാരുണ്യമുള്ള സ്പർശനമോ കിട്ടുക എന്നുള്ളത്. അത് അങ്ങനെ കിട്ടുന്നത് തന്നെ അവരുടെ മരുന്നിനെ എത്രയാണോ മരുന്ന് കൊണ്ട് വരേണ്ട ഒരു ഇഫക്റ്റ് അതിനെ ഇരട്ടിയാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മരുന്നിനേക്കാൾ ഉപരി കിട്ടേണ്ടത് ഇത് രണ്ടുമാണ്. അത് കൊടുക്കാൻ നമ്മുടെ പാലിയേറ്റീവ് കെയറിൽ സന്നദ്ധരായിട്ട് കുറച്ച് ഡോക്ടർമാരും സിസ്റ്റർമാരും ഒക്കെ തയ്യാറായിരിക്കുക എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. അങ്ങനെ ഒരു പാലിയേറ്റീവ് കെയർ ഈ kollam മെഡിക്കൽ കോളേജിൽ ഉണ്ട്. അവർ വോളണ്ടറി ആയിട്ട് ഇവിടുത്തെ ജീവനക്കാർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ എന്തെങ്കിലും അതിനുവേണ്ടി ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നി. അതിന് കാരണമായത് ഞങ്ങളുടെ ഒരു അനുജനായ ഡോക്ടർ IP Yadav ഇങ്ങനെ ഒരു പാലിയേറ്റീവ് കെയർ ഉള്ളതിനെപ്പറ്റി ഞങ്ങളടുത്ത് സംസാരിച്ചപ്പോഴാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടതൊരു പ്രിൻ്ററാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു പ്രിൻ്റർ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഞങ്ങൾ തയ്യാറായത്. ഇനിയും ഞങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഏറ്റവും നന്നായി പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.